ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. 2025 ആദ്യഫല പെരുന്നാൾ ഒക്ടോബർ മാസം 24-ാം തീയതിയും 31-ാം തീയതിയും നാം ആചരിക്കുകയാണ്. ലേവ്യ പുസ്തകം 22-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് തരുന്ന ദേശത്ത് നിങ്ങളെത്തിയ ശേഷം നിങ്ങളുടെ വിളവെടുപ്പിൻ്റെ ആദ്യഫലം ദേവാലയത്തിലേക്ക് കൊണ്ടുവരിക. വീണ്ടും മലാഖി പ്രവചനം 3-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, എൻ്റെ ആലയത്തിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ദേവാലയത്തിലേക്ക്, ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവീൻ. ഞാൻ നിങ്ങൾക്ക് ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്ന് സ്ഥലം പോരാത്ത വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളെ പകരും. ക്രിസ്തീയ സഭയുടെ ആദ്യകാലം മുതൽ തന്നെ ആദ്യഫല ദേവാലയത്തിലേക്ക് സമർപ്പണ പെരുന്നാളായി ആചരിച്ചു വന്നതായി നാം മനസ്സിലാക്കുന്നു. നമുക്ക് ദൈവിക അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ അനർഹമായി ലഭിക്കുമ്പോൾ അതിനെ നന്ദി സൂചകമായി നമ്മുടെ വിളവെടുപ്പിൻ്റെയും അധ്വാന ഫലത്തിൻ്റെയും ആദ്യഫലമായി അംശമായി ദേവാലയത്തിലേക്ക് തിരികെ കൊടുത്ത് അനുഗ്രഹം പ്രാപിക്കുന്ന ശ്രേഷ്ഠമായ പെരുന്നാളാണ്. ഈ വർഷത്തെ ആദ്യഫല പെരുന്നാളിൻ്റെ ആപ്തവാക്യം gathered by grace, given in gratitude. ഈ വർഷത്തെ ആദ്യഫല പെരുന്നാളിൻ്റെ ആദ്യ ദിനമായ ഒക്ടോബർ മാസം 24-ാം തീയതി വെള്ളിയാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആദ്യഫല പെരുന്നാളിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കും. ഇടവകയിലെ എല്ലാ ജനങ്ങളും അതിൻ്റെ ഭാഗവാക്കുകളാകണമെന്ന് വളരെ സ്നേഹത്തോടെ നിങ്ങളോട് നിർബന്ധിക്കുകയാണ്. രണ്ടാം ഭാഗമായ ഫാമിലി ഗെറ്റ് ടുഗദർ 31-ാം തീയതി BKS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണല്ലോ. ആദ്യഫല പെരുന്നാളുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളിലും ഇടവകയിലെ ആബാലവൃദ്ധ ജനങ്ങളും പൂർണ്ണമായി സഹകരിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ നിർബന്ധിക്കുന്നു. ഈ വർഷത്തെ ആദ്യഫല പെരുന്നാൾ ഇടവകയ്ക്ക് അനുഗ്രഹമാകട്ടെ. അതിൽ സംബന്ധിക്കുന്ന എല്ലാ ഇടവ ജനങ്ങൾക്കും അതൊരു അനുഗ്രഹത്തിൻ്റെ അനുഭവമായി തീരട്ടെ എന്നുള്ള ആശംസയോടെ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.